ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വിക്സിലെ മെഴുകുതിരി കൊണ്ടുള്ള നല്ലൊരു സൂത്രവും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്കപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ്, ഇത് ടിപ്സ് അല്ല കേട്ടോ, ഒരു റെസിപ്പിയാണ്. ഞാനൊരു ബൗളിലേക്ക് ഒരു നാഴിയോളം ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, ആ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ പച്ചരിയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചത് കുതിരാനായിട്ട് വെക്കുക കേട്ടോ. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ആ ഒരു നാഴിയുടെ കണക്ക് തന്നെ, നാഴിയാണോ ഗ്ലാസ്സാണോ ഏതെടുക്കണമെന്ന് വെച്ചാൽ അതെടുക്കാം കേട്ടോ. അതിൻ്റെ പകുതിയോളം വെള്ളം ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള പകുതിയിൽ കടലപ്പരിപ്പാണ് കേട്ടോ. നമ്മൾ വടയൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന കടലപ്പരിപ്പുണ്ടല്ലോ, അതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളിപ്പോൾ കഴുകുക, വെള്ളമൊഴിച്ച് വെക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു 3-4 മണിക്കൂർ ഈ ഒരു അരി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ അരയ്ക്കാനെടുക്കുന്ന സമയത്താണ് നമ്മൾ ഉഴുന്നും പരിപ്പിലും വെള്ളം ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു 3-4 പച്ചമുളക് കേട്ടോ, 4 പച്ചമുളക് എടുക്കുന്നുണ്ട്. അതിലിപ്പോൾ ഒരു 3 പച്ചമുളക് ഇപ്പോൾ ഞാനിതിലേക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നമ്മൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ആവശ്യമനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് നന്നായി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നമ്മളിത് അരയ്ക്കാൻ വെക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ ആ പരിപ്പിലൊക്കെ വെള്ളമൊഴിച്ച് വെക്കാൻ പറ്റുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ അത് ഒരുപാട് കുതിർന്ന് പോകും കേട്ടോ. നമുക്ക് ഒരുപാട് കുതിർന്നിട്ടും അതുപോലെ നമുക്കത് ഫൈൻ പേസ്റ്റായിട്ടും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് ഒന്ന് അരച്ചെടുത്തു, ആദ്യത്തെ ആ ഒരു കൂട്ട്. രണ്ടാമത് അതുപോലെ ബാക്കിയുള്ള ഒരു പച്ചമുളകും ആ അരിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചെറിയുള്ളി ഒരു 6-7 ചെറിയുള്ളിയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പും അതുപോലെ ഒരു സ്പൂണോളം നല്ല ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നമ്മളിതിനെ ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുക. ആദ്യം ഒന്ന് ക്രഷ് ചെയ്യുക, പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ചെറിയ തരതരപ്പൊക്കെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഇത് അരച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു പരിപ്പുണ്ടല്ലോ, അതായത് കടലപ്പരിപ്പും ഉഴുന്നും, അത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി, അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കറിവേപ്പിലയും മല്ലിയിലയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണം കിട്ടാനായിട്ടാണ് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റും ആയിരിക്കും നമ്മുടെ ഈ ഒരു അപ്പത്തിന്. ഞാനിവിടെ ഒരു അപ്പമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പം പറഞ്ഞാൽ അടയാണ്.
തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി, നന്നായി അരയ്ക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളതുപോലെ തന്നെ മല്ലിയില നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് അരച്ചു കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ടപ്പോൾ അത് കറക്റ്റായി അരഞ്ഞ് വന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അതും ഒന്ന് ഇതുപോലെ മല്ലിയില ഒന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് അരഞ്ഞാൽ മതി, ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അല്ലെങ്കിൽ പുളിക്കാൻ വെക്കുക, അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് അരയ്ക്കുക, അപ്പം തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും അതുപോലെ ഡിന്നറിനും കഴിക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്കിത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളിത് അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. നമ്മളിതിലേക്ക് ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കുറച്ചും കൂടെ കൂടുതലായിരിക്കും കേട്ടോ. കുറച്ച് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കാതെ നമുക്ക് ഇതുപോലെ മാവ് നല്ല കട്ടിയിൽ ആയിട്ട് തന്നെ നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൈ കൊണ്ടോ ഇതുപോലെ എന്തെങ്കിലും സ്പൂൺ കൊണ്ടോ ഒന്ന് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അതാ ഒരു വശം നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ തിരിച്ചിട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ചമ്മന്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ ചുട്ടെടുക്കുക. നമ്മൾ സാധാരണ ദോശയും ആപ്പവും ഒക്കെ കഴിക്കുന്നതിനേക്കാളൊക്കെ ഒരു വെറൈറ്റി ആയിരിക്കും. കുട്ടികളൊക്കെ ഒത്തിരി ഇഷ്ടത്തോടു കൂടി തന്നെ ഇത് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഞാൻ നിലക്കടല എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നിലക്കടല നമുക്ക് മാർക്കറ്റിൽ നിന്ന് അതിൻ്റെ തൊണ്ടില്ലാതെ നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. നമ്മളത് വേവിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് നമ്മളതിനൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഒരു മണിക്കൂറോളം കുതിരാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് കുക്കറിലിട്ടിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിനൊന്ന് വേവിച്ചെടുക്കാം. ജസ്റ്റ് ഒരു വിസിൽ മാത്രം വന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് ഇതൊന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള കടലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ വേവിച്ചിട്ട് നമ്മൾ അതിനൊന്ന് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളൊക്കെ നമുക്ക് കുറച്ച് നാളൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ട സമയത്ത് കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ട് നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ഈ ഒരു കടല ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു കടല വെറുതെ കഴിക്കാനാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ അതിലേക്ക് ഒരു പച്ചമുളകും കൊത്തി അരിഞ്ഞതും അതുപോലെ ചെറിയൊരു സവോള കൊത്തി അരിഞ്ഞതും പിന്നെ ഇതുപോലെ ക്യാരറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ക്യാരറ്റ് ഒന്ന് ചീകി എടുത്തതും കൂടി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ കടല ഇട്ട് കൊടുക്കുക കേട്ടോ. കടല ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് മുളക് പൊടി, അത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഒലിവ് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചാൽ മതി, ഒരുപാട് വേണ്ട.
ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കൂട്ടോ. നമ്മൾ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ നല്ല ഹെൽത്തിയാണ്. നമ്മൾ ക്യാരറ്റൊക്കെ അതിൽ മിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ കടല കഴിക്കാത്തവരാണെങ്കിൽ പോലും ഇത് കഴിച്ചു പോകും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ പഴം വാങ്ങി ഒന്ന് രണ്ടെണ്ണമൊക്കെ ബാലൻസ് വന്ന് ഇതുപോലെ നല്ല കറുത്ത് കഴിഞ്ഞാൽ സാധാരണ മക്കൾക്കാണെങ്കിലും ഈ ഒരു കറുത്ത പഴം ഇഷ്ടമല്ല. നമ്മളാണെങ്കിൽ പോലും ആ ഒരു കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ ചെറുതായിട്ട് മടി കാണിക്കും. അപ്പോൾ നമ്മളത് കളയാതെ ഇതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ. പുട്ടുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു തേങ്ങ ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ തേങ്ങ ചേർത്തിട്ട് നമ്മളിതുപോലെ കുറച്ച് ഈ ഒരു കറുത്ത പഴം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പുട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പുട്ടിനും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു കറുത്ത പഴമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തീർന്നു പോവുകയും ചെയ്യും. ഇങ്ങനെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് മക്കൾക്കാണെങ്കിൽ പോലും അത് നോർമലായിട്ടുള്ള പഴമാണ്, അത്ര അങ്ങ് പഴുത്തിട്ടുള്ളതാണെന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ നമ്മളത് വെറുതെ വേസ്റ്റാക്കി കളയും വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ധാന്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കണ്ടെയ്നറിലാക്കി വെക്കും. നേരെ വാങ്ങി അത് നേരെ കൊണ്ടുപോയിട്ട് കണ്ടെയ്നറിലാക്കും. നമ്മളങ്ങനെ ചെയ്യാതെ നമ്മളിതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിൽ ചെറിയ ചെറിയ കേടായിട്ടുള്ള ധാന്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം തന്നെ നമ്മൾ എടുത്ത് മാറ്റിയതിന് ശേഷം മാത്രം നമ്മൾ കണ്ടെയ്നറിലാക്കുക കേട്ടോ. അങ്ങനെ ആക്കുന്ന സമയത്ത് മറ്റുള്ളത് ഇല്ലെങ്കിൽ എല്ലാം കൂടി ചേർത്തി അങ്ങനെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കേടും കൂടെ മറ്റുള്ള ധാന്യങ്ങളിലേക്ക് വരും. അപ്പോൾ അങ്ങനെ വരാതെ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളിതിനകത്ത് നോക്കുമ്പോൾ പെട്ടെന്നൊന്നും അതിലൊരു കേടും ഒന്നുമില്ലാത്ത പോലെയുണ്ട്. പക്ഷെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ച് നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് ഒരു പിടിയോളം തന്നെ കേടായിട്ടുള്ള ധാന്യങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലൊന്ന് എല്ലാം മാറ്റിയതിന് ശേഷമാണ് ഇതുപോലെ ഒന്ന് ആക്കി വെക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തെങ്ങിൽ നിന്നൊക്കെ വീഴുന്ന കുഞ്ഞു കുഞ്ഞു മച്ചിങ്ങ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു കാറ്റ് സമയമൊക്കെ ആയത് കാരണം ഇഷ്ടംപോലെ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ വീണ് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ മെച്ചിങ്ങ കിട്ടുന്ന സമയത്ത് ഇതുകൊണ്ടുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തലവേദനയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നെറ്റിയിൽ ഒരു 3 കുരുമുളകും കൂടെ ഇതിനകത്ത് വെച്ചിട്ട് നമ്മളൊന്ന് ഉരച്ചെടുത്തതിന് ശേഷം നമ്മൾ നെറ്റിയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തലവേദന പെട്ടെന്ന് തന്നെ മാറാനായിട്ട് പറ്റും കേട്ടോ, സഹായിക്കും. അപ്പോൾ ഇപ്പോൾ അത് മാത്രമല്ല, ഇതുകൊണ്ട് വേറെയും കുറേ നല്ല ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഇതൊന്നിപ്പോൾ ഇത് അതിൻ്റെ മുകളിലുള്ള തോടെല്ലാം മാറ്റിയതിന് ശേഷം ആ വെള്ള കളറ് കാണുന്നതിന് നല്ല പോർഷൻ നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ വായിലിട്ടിട്ട് നന്നായി ഒന്ന് ചവച്ചരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വായിക്കകത്തൊക്കെ ഇതുപോലുള്ള മുറിയൊക്കെ പുണ്ണൊക്കെ വരാറുണ്ട്, വായ്പുണ്ണ് വരാറുണ്ട്. അതിന് നല്ലൊരു ഒറ്റമൂലിയാണ് കേട്ടോ ഇത്. നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ വരുന്ന മുറികളൊക്കെ നമുക്ക് പെട്ടെന്ന് ഇത് മോണയിലൊക്കെ വരുന്ന ഇതുപോലെ പഴുപ്പ് പോലെയൊക്കെ വരും. ഇതൊക്കെ മാറാനൊക്കെ നല്ലൊരു മരുന്നാണ് കേട്ടോ ഈ ഒരു മെച്ചിങ്ങ. അപ്പോൾ അത് നിങ്ങളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചാലും മതി. നമുക്ക് ഇതുപോലുള്ള ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇത് ഒന്ന് ചവച്ചരച്ച് തുപ്പേണ്ട ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാനിതുപോലെ ഇപ്പം ഇതിനെ അടുത്ത് വേറുള്ളൊരു മെച്ചിങ്ങ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കല്ലിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഉരച്ചെടുക്കുമ്പോൾ ഇതുപോലെ ചന്ദനത്തിൻ്റെ രീതിയിൽ നമുക്ക് കിട്ടും. കിട്ടണതിനെ നമ്മൾ ഒരു ചെറിയൊരു ബൗളിലോ എന്തിലെങ്കിലും ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് എന്താ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മുടെ ചൂട് കാലമൊക്കെ ആകുമ്പോൾ നല്ലപോലെ തന്നെ ചൂട് കുരുവൊക്കെ വരും. നമ്മുടെ തലയിലാണെങ്കിലും ഒക്കെ നല്ല വലിയ വലിയ ചൂട് കുരു വരും. അതുപോലെ കണ്ണിൻ്റെ മുകളിലൊക്കെ ഇതുപോലുള്ള കുരു വരാറുണ്ട്. ഇങ്ങനെ വരുന്നത് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മാറും കേട്ടോ. കണ്ണിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു കുരു മാറാൻ, അതുപോലെ ചൂട് കുരുവൊക്കെ ഇതുപോലെ പഴുപ്പ് വന്നിട്ടുള്ള ചൂട് കുരുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉരച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് സമാധാനം കിട്ടും കേട്ടോ. പെട്ടെന്ന് മാറാനും ഒക്കെ നല്ല ഇതാണ് ഒരു മെച്ചിങ്ങ. അപ്പോൾ ഞങ്ങൾ മെച്ചിങ്ങ കിട്ടുമ്പോൾ കളയല്ലേ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെയുള്ളതാണ് കേട്ടോ. നമ്മളിതുപോലെ വിക്സിൽ മെഴുകുതിരി യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ വീടുകളിലും മെഴുകുതിരി ഉണ്ടാവും. അതുപോലെ വിക്സ് ഇല്ലാത്ത വീടുകളൊക്കെ ചുരുക്കമാണ്. അപ്പോൾ നമ്മൾ ഇത് ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഏറ്റവും യൂസ് ചെയ്യാണ്ട് പഴയ ഒരു ചീനച്ചട്ടിയാണ്. അതിലേക്ക് ഞാനൊരു 3 മെഴുകുതിരി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫുള്ളായി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്ലെയിം നല്ലോണം ഹൈ ഫ്ലെയിം ആക്കി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഈ ഒരു മെഴുകുതിരി നമുക്ക് മെൽട്ടായി കിട്ടും. മെൽട്ടായി കിട്ടുന്ന സമയത്ത് പിന്നെ നമുക്കതിനകത്ത് അതിൻ്റെ ഒരു നൂലുണ്ടാവും. ആ നൂല് നമ്മളതൊന്ന് ഇതുപോലൊന്ന് എടുക്കുക കേട്ടോ, എടുത്ത് മാറ്റുക. നമുക്ക് തിരിൻ്റെ ആവശ്യത്തിനായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് മൂന്നും ഇതുപോലെ നന്നായി ഒന്ന് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു നൂല് ഞാൻ അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുകയാണ്. അതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിക്സ് ഉണ്ടല്ലോ, വിക്സ് നമ്മളിതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇതിലിപ്പോൾ ഈ ഒരു ചെറിയ ടീസ്പൂണിൽ ഫുള്ളായി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ട് നമ്മളിതിന്ന് ഇതുപോലെ കൈ കൊണ്ടൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മെഴുകുതിരിൻ്റെ കൂടെ തന്നെ അത് നന്നായി ഒന്ന് മെൽട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ മെൽട്ടായി കിട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ ഇതുപോലെ യൂക്കാലിപ്സിൻ്റെ നമുക്ക് എണ്ണ കിട്ടുമല്ലോ, ആ ഒരു എണ്ണയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിതിലേക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ആ ചൂടോടുകൂടി തന്നെ ഇതുപോലെ മൺചിരാഗ് ഉണ്ടാവുമല്ലോ, മൺചിരാഗിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ വേറെ ചെറിയ ചില്ലിൻ്റെ കപ്പൊക്കെ, ഭംഗിയുള്ള കപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊഴിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ ഇവിടെ മൺചിരാഗുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതൊന്ന് കിട്ടിയ മെഴുകുതിരി മെൽട്ടാക്കിയപ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു നൂല് നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറിയ പീസായിട്ട് ഇതിൽ കറക്റ്റായി നിൽക്കുന്ന രീതിയിൽ ഇതുപോലൊന്ന് നമ്മൾ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളിത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ഇത് നന്നായി ഒന്ന് ഉറച്ച് കിട്ടും. കാരണം ഇതിൽ നമ്മൾ മെഴുകുതിരിയാക്കിയിരിക്കുന്നത് കൊണ്ട് നല്ല പോലെ തന്നെ ഇത് ശരിക്കും നമ്മൾ നേരത്തെ മെഴുകുതിരി ഉണ്ടായിരുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്കിതൊന്ന് ആയി കിട്ടും കേട്ടോ. ഇനി നമ്മളിത് കുറച്ചൊക്കെ മെഴുകുതിരിയുടെ താഴെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിൽ ഇത് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം കത്തി യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ താഴെ ഒരു തുണിയോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എന്തെങ്കിലും വിരിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നേരിട്ട് ഇതുപോലെ കൗണ്ടർ ടോപ്പിലാകുമ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ താഴെ പോയിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് പിന്നീടൊരു പണിയായി വരും. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് ചുരണ്ടി എടുത്തതിന് ശേഷം ഒരു തുണി യൂസ് ചെയ്തിട്ട് ആ പൊടികളെല്ലാം തന്നെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. മാറ്റി കൊടുത്തിട്ട് ഈ ഒരു തുണി നല്ലോണം ചൂടുള്ള വെള്ളത്തിൽ ഇതുപോലൊന്ന് മുക്കിയിട്ട് നമ്മൾ ആക്കി കൊടുക്കുകയാണ്. അപ്പോഴും അത് ഇങ്ങനെ ഇതുപോലെ തന്നെ മെഴുകിൻ്റെ അംശം കണ്ടില്ലേ, എല്ലാവിടെയും ഈ ഒരു രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ ഒരു തിളപ്പിക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, ആ തിളച്ച വെള്ളം നമ്മൾ ഇതിലേക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലൊന്ന് ഒഴിച്ച് നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ആ ചൂടോടുകൂടി തന്നെ നമ്മൾ പെട്ടെന്നൊന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മെഴുകിൻ്റെ അംശം ഉള്ളതെല്ലാം തന്നെ പൂർണ്ണമായിട്ട് പോകാനും എല്ലാം പോലെ തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാനായിട്ട് നമ്മുടെ ആ ഒരു കൗണ്ടർ ടോപ്പ് പഴയ രീതിക്ക് തന്നെ ആവുകയും അവിടെ ഒരു മെഴുകിൻ്റെ അംശം ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ഇതുപോലെ മെഴുകുതിരി കത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്. കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളിവിടെ ആ ചിരാഗിലെ നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് ശരിക്കും നല്ല പോലെ തന്നെ ഉറച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കത്തിച്ച് വെക്കാം. ഇത് കത്തിച്ച് വെക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. ധൈര്യമായിട്ട് തന്നെ നമുക്ക് കുഞ്ഞു മക്കളുള്ള വീട്ടിലൊക്കെ നമുക്കിത് കത്തിച്ച് വെക്കാം. കാരണം സാധാരണ ഒരു മെഴുകുതിരി കത്തുന്ന രീതിയിൽ കത്തുകയും ചെയ്യും. അതുപോലെ ഇതിൻ്റെ ആ ഒരു മണം നല്ല പോലെ തന്നെ നമ്മുടെ വീട്ടിനകത്തൊക്കെ വരും. അപ്പോൾ കൊതുകും വരില്ല. കുട്ടികൾക്ക് ശ്വസിക്കുന്ന സമയത്ത് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ വീട്ടിന് ജലദോഷവും പനിയൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മളിതുപോലെ നമ്മൾ ആ പനിച്ചിരിക്കുന്നവരുടെ ആ റൂമിൽ നമ്മളത് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ നല്ലൊരു റിലീഫ് കിട്ടാനൊക്കെ ഹെൽപ്പാവും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പ്രത്യേകിച്ചൊന്നും യാതൊരു ചിലവും നമുക്ക് വരുന്നില്ല. ശ്വസിക്കുന്നത് കൊണ്ടും നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. പിന്നെ ആസ്മ പേഷ്യൻസ് അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അലർജി ഉള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടിത് കത്തിച്ച് വെക്കാം കേട്ടോ.
അവർക്ക് യാതൊരു പ്രശ്നവും വരില്ല. അവർക്കും നല്ലൊരു റിലീഫ് കിട്ടാനും പിന്നെ കൊതുക് ശല്യം ഒഴിവാക്കാനും ഒക്കെ ഹെൽപ്പാകും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.